പലതരത്തിലുള്ള പ്രണയബന്ധങ്ങൾ നമുക്കിടയിൽ ഉണ്ടാകാറുണ്ട്. പലതിനും മറ്റ് പല അടിസ്ഥാനത്തിന്റെയും പുറത്തു മാത്രമേ ആയുസ്സുണ്ടാകാറുള്ളൂ. പണത്തിനും സ്നേഹത്തിനുമിടയിൽ പ്രണയത്തെ നയിച്ചു കൊണ്ടുപോകുന്ന ഒരു 15-കാരി പെൺകുട്ടിയുടെ കഥയാണ് the lover എന്ന ഈ ചിത്രത്തിൽ പറയുന്നത്. പണക്കാരനായ കഥാനായകന് ഒരിക്കലൊരു 15-കാരി പെൺകുട്ടിയോട് ഒരു ആകർഷണം തോന്നുന്നു. പക്ഷേ ആ പ്രണയം അവരുടെ ശരീരങ്ങൾ കൊണ്ട് മാത്രമേ അടുക്കുകയുള്ളൂ. മനസ്സുകൊണ്ട് പ്രണയിച്ചെങ്കിലും അവർക്ക് ഒന്നിക്കാൻ കഴിയുന്നില്ല. ഈ കഥയുടെ മുഴുവൻ വിശദീകരണവും അറിയാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. കഥ തുടങ്ങുമ്പോൾ ഹീറോയിൻ അവളുടെ സ്കൂൾ വെക്കേഷന് വീട്ടിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. വളരെ പാവപ്പെട്ട ഒരു വീട്ടിലെ കുട്ടിയാണ് അവൾ. അച്ഛൻ മരിച്ചുപോയ അവൾക്ക് അമ്മയും രണ്ട് സഹോദരന്മാരുമാണ് ഉള്ളത്. പുറപ്പെടാനായി നിൽക്കുന്ന ഒരു ബോട്ടിൽ ഹീറോയിൻ അവളുടെ വീട്ടിലെ കാര്യങ്ങളുമോർത്ത് നിൽക്കുകയാണ്. വീട്ടിലെത്തിയ അവൾ രണ്ട് സഹോദരന്മാർക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. അവളുടെ മൂത്ത ചേട്ടൻ ആള് മഹാദേഷ്യക്കാരൻ ആയിരുന്നു. എന്നാൽ രണ്ടാമത്തെ ചേട്ടൻ പഞ്ചപാവവുമായിരുന്നു. കഴിക്കുന്നതിന്റെ ഇടയിൽ അവർ ചേട്ടനും അനിയനും തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ഹീറോയിന് അവളുടെ മൂത്ത ചേട്ടൻ കാണിക്കുന്ന അന്യായങ്ങൾ തീരെ ഇഷ്ടപ്പെടാതെ അവളും വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുന്നു. സ്കൂൾ ടീച്ചറായ ഹീറോയിന്റെ അമ്മയ്ക്ക് മൂത്ത മകനോടായിരുന്നു കൂടുതൽ ഇഷ്ടം. ഹീറോയിന് അക്കാര്യം അറിയാമായിരുന്നിട്ടും അവൾ അമ്മയോട് അതേപ്പറ്റി കിടക്കാൻ നേരം ചോദിക്കുന്നു. പക്ഷേ മൂന്ന് മക്കളും എനിക്ക് ഒരുപോലെയാണെന്ന് അമ്മ പറയുന്നത് കള്ളമാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. തുടർന്ന് വെക്കേഷൻ അവസാനിച്ചപ്പോൾ ഹീറോയിൻ തിരികെ പോകുന്നു. അമ്മ അവൾക്ക് പണം നൽകി യാത്രയാക്കുന്നു. പോകാൻ നേരം ബോട്ടിൽ നിന്ന് കാഴ്ചകൾ കാണുന്ന നേരം പണക്കാരനായ ഒരാൾ കൂടി പോകാനായി വരുന്നു. കാറിലിരുന്ന് അയാൾ ഹീറോയിനെ തന്നെ നോക്കിയിരുന്നു. ഹീറോയിൻ അത് അറിയുന്നില്ല. അവളുടെ സൗന്ദര്യം അയാളെ വല്ലാതെ ആകർഷിക്കുന്നു. തുടർന്ന് കൂടുതൽ അടുത്ത് കാണാനായി കഥയിലെ ഹീറോയായ അയാൾ അവളുടെ അടുത്തേക്ക് വരുന്നു. ചൈനക്കാരനായ നമ്മുടെ ഹീറോ ഹീറോയിന്റെ അടുത്തേക്ക് വന്ന് അവളുമായി കമ്പനിയാകാൻ ശ്രമിച്ചു. അവന് അവളുടെ ഇരട്ടി പ്രായവും ഉണ്ടായിരുന്നു. പക്ഷേ ഹീറോയിൻ അയാളോട് വലിയ അടുപ്പമൊന്നും കാണിച്ചില്ല. ഒന്നും രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ഹീറോ അവളുടെ ശരീര സൗന്ദര്യത്തെപ്പറ്റി വർണ്ണിക്കാൻ തുടങ്ങി. ആ അടവിൽ ഹീറോയിൻ വീഴുന്നു. അവളും അയാളോട് സംസാരിച്ചിരുന്നു. തുടർന്ന് തന്റെ ഒപ്പം കാറിൽ യാത്ര ചെയ്യാമോ എന്ന് ഹീറോ അവളോട് ചോദിച്ചു. ഹീറോയിൻ അതിന് സമ്മതിക്കുന്നു. അങ്ങനെ അവർ കാറിൽ ഒന്നിച്ച് യാത്ര തുടങ്ങി. പോകും വഴി അവർ കൂടുതൽ പരിചയപ്പെടുന്നു. ഹീറോ അവന്റെ പ്രായത്തെക്കുറിച്ചും അവന്റെ ഫാമിലിയെ പറ്റിയൊക്കെ അവളോട് പറയുന്നു. അയാൾ വലിയ പണക്കാരനാണെന്ന് ഹീറോയിന് ബോധ്യമാകുന്നു. അവൾ പഠിക്കുന്ന സ്കൂളും താമസിക്കുന്ന ഹോസ്റ്റലിനെ കുറിച്ചും ഹീറോയിനും അവനോട് പറയുന്നു. സംസാരത്തിനിടയിൽ അവളുമായി കൂടുതൽ ക്ലോസ് ആകാൻ ഹീറോ ശ്രമിച്ചു നോക്കി. ഹീറോ അവളുടെ കയ്യിൽ തൊടാനും തലോടാനുമൊക്കെ തുടങ്ങി. അവൾ അയാളെ തടയാനും ശ്രമിച്ചില്ല. പിന്നീട് രണ്ടുപേരും കൈകൾ കോർത്തുപിടിച്ച് യാത്ര തുടങ്ങി. ശേഷം ഹീറോയിനെ അവളുടെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി ഹീറോ മടങ്ങിപ്പോകുന്നു. അടുത്ത ദിവസം സ്കൂളിൽ പോകുന്ന സമയം ഹീറോയുടെ കാറ് അവിടെ നിൽക്കുന്നത് അവൾ കാണുന്നു. അവൾ കാറിന്റെ അടുത്തേക്ക് പോയി ഗ്ലാസ്സിൽ ഒരു ചുംബനം കൊടുക്കുന്നു. ഹീറോയ്ക്ക് അതോടെ റൂട്ട് ക്ലിയർ ആയെന്ന് മനസ്സിലാകുന്നു. അങ്ങനെ ദിവസങ്ങൾ കുറെ കടന്നു പോകുന്നു. ഒരു ദിവസം ഹീറോയിൻ ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങി ഹീറോയ്ക്കൊപ്പം കാറിൽ കയറി പോകുന്നു.
ഹീറോ അവളെ അവന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അവന്റെ അച്ഛൻ സമ്മാനമായി കൊടുത്ത വീടാണ് അതെന്ന് അവൻ പറയുന്നു. ഞങ്ങൾ പണക്കാർ വെപ്പാട്ടിമാർക്ക് വേണ്ടി ഇതുപോലെ വീടുകൾ സൂക്ഷിക്കാറുണ്ടെന്ന് ഹീറോ പറയുന്നു. അതോടൊപ്പം എനിക്ക് നിന്റെ ഒപ്പം പരിപാടി നടത്തണമെന്ന് ഹീറോ വെട്ടിത്തുറന്നു പറയുന്നു. എന്നാൽ നിന്റെ ശരീരത്തിന് വേണ്ടിയല്ല, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് ഹീറോ അവന്റെ മനസ്സിലുള്ള ഇഷ്ടം തുറന്നു പറയുന്നു. ഇത്രയും പറഞ്ഞ ഹീറോയ്ക്ക് അവൾ സമ്മതിക്കുമോ എന്ന പേടി ഉണ്ടായിരുന്നു. എന്നാൽ എനിക്ക് നിന്റെ വെപ്പാട്ടിയായി ഇരിക്കാൻ സമ്മതമാണെന്ന് ഹീറോയിൻ പറയുന്നു. തുടർന്ന് അത് കേട്ട ഹീറോ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാതെ അവളുമായി പരിപാടികൾ ആരംഭിക്കുന്നു. അവർ മതിമറന്ന് ആസ്വദിക്കാനും തുടങ്ങി. തുടർന്ന് അച്ഛന്റെ മരണശേഷമുണ്ടായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഹീറോയിൻ അവനോട് പറയുന്നു. എന്നാൽ എന്റെ പണം കണ്ടാണോ നീ എന്റെ ഒപ്പം കഴിയാൻ വന്നതെന്ന് ഹീറോ അവളോട് ചോദിച്ചു. എന്നാൽ അങ്ങനെയല്ല, എനിക്ക് നിങ്ങളെ ശരിക്കും ഇഷ്ടമാണെന്ന് അവൾ പറയുന്നു. തുടർന്ന് അവർ ഫുഡ് കഴിക്കാനായി പുറത്തേക്ക് പോകുന്നു. അവിടെ വച്ചായിരുന്നു ഹീറോ എത്രമാത്രം ധനികനാണെന്ന് ഹീറോയിന് മനസ്സിലാകുന്നത്. അവന്റെ പണം കണ്ട് ഒരു നിമിഷം അവളുടെ കണ്ണ് മഞ്ഞളിച്ചു പോയി. എന്നാൽ ഒരു പെണ്ണിന്റെ ചാരിത്രം നഷ്ടപ്പെട്ടാൽ അവൾ അയാളെ തന്നെ വിവാഹം കഴിക്കണമെന്ന കാര്യം ഹീറോയിൻ അവനോട് പറയുന്നു. പക്ഷേ ഒരു ചൈനക്കാരി പെണ്ണിനെ മാത്രമേ കല്യാണം കഴിക്കാൻ അച്ഛൻ സമ്മതിക്കൂ എന്ന് ഹീറോയും പറയുന്നു. അത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടമായെങ്കിലും അവൾ അതിനെ ചിരിച്ചുകൊണ്ട് കാര്യമാക്കാതെ വിട്ടു. പക്ഷേ അന്ന് മുഴുവൻ ഹീറോയിന് ആ സങ്കടം താങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് ഹീറോയിൻ ഒഴിവ് സമയങ്ങൾ പാഴാക്കാതെ ഹീറോയ്ക്കൊപ്പം പരിപാടികൾ മുറയ്ക്ക് നടത്തിക്കൊണ്ടിരുന്നു. അതോടൊപ്പം അവരുടെ ബന്ധവും വളരാനും തുടങ്ങി. തുടർന്ന് തന്റെ അച്ഛൻ ഒരു കല്യാണം തനിക്ക് വേണ്ടി ഉറപ്പിച്ചുവെന്ന് ഹീറോ അവളോട് പറയുന്നു. ആ സമയം സങ്കടം കടിച്ചമർത്തി ഹീറോയിൻ അത് കാര്യമാക്കാതെ വിട്ടു. എന്നായാലും അവർക്ക് ഒന്നിച്ചു ജീവിക്കാൻ കഴിയില്ല എന്ന് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ടായിരുന്നു. കൂടുതൽ സങ്കടപ്പെടാൻ ഇടയാക്കാതെ മാക്സിമം പരിപാടികൾ മാത്രം നടത്തി ബന്ധപ്പെട്ട് മാത്രം മുന്നോട്ടു പോകാമെന്ന് ഹീറോയിൻ മനസ്സിൽ ഉറപ്പിച്ചു. തുടർന്ന് വീണ്ടും വെക്കേഷൻ സമയം ഹീറോയിൻ നാട്ടിലേക്ക് പോയി. എന്നാൽ ഹീറോ അവന്റെ കാറിൽ ആയിരുന്നു അവളെ കൊണ്ട് വിട്ടത്. അത് കാണുന്ന അവളുടെ അമ്മ അവൻ ആരായെന്ന് ചോദിച്ച് അവളെ വഴക്ക് പറഞ്ഞു. എന്നാൽ ഒരു സുഹൃത്താണെന്ന് മാത്രം ഹീറോയിൻ മറുപടി കൊടുത്തു. അതേ തുടർന്ന് അവളുടെ ചേട്ടനും അവളെ മോശമായി വഴക്ക് പറയുന്നു. തുടർന്ന് വെക്കേഷൻ തീരാറായ സമയം ഹീറോയിൻ അവളുടെ ഫാമിലിയെ കൂട്ടി ഹീറോയ്ക്കൊപ്പം ഡിന്നർ കഴിക്കാനായി പോകുന്നു. പണക്കാരനായ അവനെ ഹീറോയിൻ അമ്മയ്ക്കും സഹോദരന്മാർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നു. പക്ഷേ ഹീറോയിന്റെ അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നും ഹീറോയോട് തോന്നുന്നില്ല. എങ്കിലും ധനികനായ ഒരു സുഹൃത്ത് തനിക്കുണ്ടെന്ന് വെറുതെ വീട്ടുകാരെ കാണിക്കണമെന്ന് മാത്രമേ അവർക്ക് ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് ബില്ല് കൊടുക്കാൻ നേരം ഹീറോയുടെ പണം കണ്ട് അവളുടെ അമ്മയ്ക്ക് അത്ഭുതം തോന്നി. പക്ഷേ അടുപ്പം കൂടി വന്നപ്പോഴേക്കും ഹീറോയിന്റെ തലതെറിച്ച ചേട്ടൻ ഹീറോയുമായി വഴക്കുണ്ടാക്കുന്നു. എന്നാൽ ഹീറോ മാക്സിമം ഒഴിഞ്ഞുമാറി പോകുന്നു. അതൊക്കെ കണ്ടിട്ടും ഹീറോയിൻ വലിയ അനക്കമില്ലാതെ ഇരിക്കുന്നത് കാണുന്ന ഹീറോയ്ക്ക് വിഷമമുണ്ടാക്കുന്നു. അവൾക്ക് എന്റെ പണത്തിനോട് മാത്രമേ സ്നേഹമുള്ളൂ എന്ന് ഹീറോ കരുതുന്നു. തുടർന്ന് ഹീറോയിനെ കൂട്ടി തിരികെ പോയ ഹീറോ അക്കാര്യം പറഞ്ഞ് അവളെ തല്ലുന്നു. തല്ലുകൊണ്ട ഹീറോയിൻ കട്ടിലിലേക്ക് വീണു. ശേഷം ഹീറോ ഭ്രാന്ത് പിടിച്ച പോലെ അവളുമായി കളികൾ തുടങ്ങി. അവൻ ആ ദേഷ്യം മുഴുവൻ അവളോട് തീർക്കുന്നു. തുടർന്ന് സംഗതി കഴിഞ്ഞപ്പോൾ അവൻ പണം വാരി അവൾക്ക് നേരെ എറിഞ്ഞു കൊടുത്തു.
ഹീറോയിൻ ഒരു വികാരവും ഇല്ലാത്തതുപോലെ അവന്റെ മുന്നിൽ കിടന്നു കൊടുത്തു. തുടർന്ന് ആ പണം മുഴുവൻ ഹീറോയിൻ അവളുടെ അമ്മയെ വിളിച്ചു വരുത്തി അവർക്ക് കൊടുക്കുന്നു. ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടി നിൽക്കുന്ന അവർക്ക് അതൊരു ആശ്വാസമായി മാറുന്നു. പക്ഷേ മകൾ ഇത്തരമൊരു മാർഗത്തിലൂടെയാണ് ഈ പണം ഉണ്ടാക്കിയതെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. തുടർന്ന് രാത്രി തമ്മിൽ പിരിയാൻ കഴിയില്ല എന്നും നമ്മുടെ വിവാഹത്തെക്കുറിച്ച് ഞാൻ രണ്ടും കൽപ്പിച്ച് അച്ഛനോട് സംസാരിക്കാൻ പോവുകയാണെന്നും ഹീറോ അവളോട് പറയുന്നു. ശേഷം അവളുടെ വിരലിലൊരു മോതിരവും ഇട്ടുകൊടുത്ത് ഹീറോ അച്ഛന്റെ അടുത്തേക്ക് പോകുന്നു. പക്ഷേ അടിച്ച് കിണ്ടിയായി കിടക്കുന്ന അച്ഛന്റെ അടുത്ത് കാര്യം അവതരിച്ചപ്പോൾ തന്നെ അയാൾ കടക്ക് പുറത്തെന്ന് തീർത്തും പറയുന്നു. അതോടെ ഹീറോ നേരെ ഹീറോയിന്റെ അടുത്തേക്ക് പോയി. എന്റെ അച്ഛൻ നമ്മുടെ ബന്ധമൊരിക്കലും അംഗീകരിക്കില്ല. അച്ഛനെ എതിർക്കാനും എനിക്ക് കഴിയില്ല. കാരണം ഞാൻ എതിർത്താൽ പിന്നെ എന്റെ ധനികനായ കുപ്പായം എന്നേക്കുമായി അഴിച്ചു വെക്കേണ്ടി വരുമെന്നും ഹീറോ അവളോട് പറയുന്നു. ഹീറോയ്ക്ക് ആകെ മൊത്തം എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ഹീറോയിൻ അവനെ സമാധാനിപ്പിച്ചു. നീ എന്നെ വിവാഹം കഴിക്കണ്ട, അച്ഛൻ ഉറപ്പിച്ച പെണ്ണിനെ തന്നെ നീ കെട്ടണമെന്ന് അവൾ പറയുന്നു. തുടർന്ന് അച്ഛൻ മരിച്ച ശേഷം അമ്മ അവരെ മൂന്നുപേരെയും വളർത്താൻ കഷ്ടപ്പെട്ട കാര്യമെല്ലാം ഹീറോയിൻ അവനോട് പറയുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ അവർ തമ്മിലെ അകൽച്ച കൂടിക്കൂടി വരുന്നു. ഒടുവിൽ അവർ അവസാനമായി ഒരു രാത്രി ഒന്നിച്ചു കഴിയുന്നു. അന്നത്തെ രാത്രി പരിപാടി കഴിഞ്ഞ ശേഷം ഹീറോ അവളോട് നീ എന്റെ പണം കണ്ടിട്ടല്ലേ എന്റെ ഒപ്പം കഴിഞ്ഞതെന്ന് ഹീറോ അവളോട് ചോദിക്കുന്നു. എന്നാൽ അവനെ മറക്കാനും ആ ബന്ധം അവസാനിപ്പിക്കാനും ഹീറോയിൻ അത് സമ്മതിച്ചു കൊടുക്കാൻ മാത്രമേ തോന്നിയുള്ളൂ. അതോടെ ഹീറോയ്ക്ക് അവളുമായി ഒന്നിച്ചു കഴിയാനും ബുദ്ധിമുട്ടാകുന്നു. അവൾ തന്റെ പണം കണ്ടു വന്നതാണെന്നും മനസ്സുകൊണ്ടെന്നെ ഇഷ്ടമല്ല എന്നും പറയുന്നത് കേട്ട ഹീറോ വിങ്ങിപ്പൊട്ടുന്നു. അതോടെ ഇനി നമ്മൾ ഒന്നിച്ചു കഴിയില്ല എന്ന കാര്യവും ഹീറോ അവളോട് പറയുന്നു. തുടർന്ന് ഹീറോ അവളെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. അവളുടെ വിരലിൽ കിടന്ന ഹീറോ ഇട്ടുകൊടുത്ത വില കൂടിയ മോതിരം കണ്ട് അമ്മയും ചേട്ടനും അവളെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ അവളുടെ ചേട്ടൻ അവളെ മോശമായി വഴക്ക് പറയുന്നു. നീ അവന്റെ ഒപ്പം കിടന്നിട്ടല്ലേ ഇത് വാങ്ങിച്ചെടുത്തതെന്ന് അവൻ ഹീറോയിനോട് പറയുന്നു. അത് കേട്ടതോടെ അവൾക്ക് കലി ഇളകുന്നു. ഹീറോയിൻ ചേട്ടനുമായി വഴക്കും തല്ലുമൊക്കെ ഉണ്ടാക്കുന്നു. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യും, നിനക്ക് അതിലെന്താ കാര്യമെന്ന് ഹീറോയിൻ ചേട്ടനോട് ചോദിക്കുന്നു. തുടർന്ന് ഹീറോയിന്റെ ചേട്ടന്റെ ശല്യം കൂടി വന്നപ്പോൾ ഹീറോയിന്റെ അമ്മ അവനെ യുദ്ധത്തിലേക്ക് പോകാനായി പറഞ്ഞയക്കുന്നു. തന്റെ മക്കളിൽ ഏറ്റവും പ്രിയപ്പെട്ടവൻ പോകുന്നത് കണ്ട് ഹീറോയിന്റെ അമ്മയുടെ കണ്ണുകൾ നിറയുന്നു. അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഹീറോയിൻ ഹീറോയുടെ വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ ഹീറോ അവിടെ മദ്യപിച്ച് ലക്കുകെട്ട് നിരാശ കാമുകനായി കഴിയുകയായിരുന്നു. പക്ഷേ കുറച്ചു ദിവസത്തിന് ശേഷം ഹീറോയുടെ വിവാഹമായിരുന്നു. വിവാഹ ദിവസം അതിൽ പങ്കെടുക്കാൻ വേണ്ടി ഹീറോയിനും എത്തിയിരുന്നു. അവളെ അവിടെ കണ്ടിട്ടും ഹീറോ അവൾക്ക് മുഖം കൊടുക്കാതെ തിരിച്ചുപോയി. ഹീറോ അവന്റെ ഭാര്യയുടെ ഒപ്പം പോകുന്നത് ഹീറോയിൻ നോക്കി നിന്നു. അവൾ ആ കാഴ്ച കണ്ടാകെ തകരുന്നു. തുടർന്ന് വിവാഹത്തിന് മുമ്പേ തന്നെ ഹീറോയിന്റെ അമ്മയുടെ ബാധ്യതകൾ മുഴുവൻ ഹീറോ തീർത്തു കൊടുത്തിട്ടായിരുന്നു പോയത്. മാത്രമല്ല അവർ കൈനിറയെ പണവുമായി ആ നാട്ടിൽ നിന്നും പോകാനും തീരുമാനിക്കുന്നു. പക്ഷേ ഇതൊന്നും ഹീറോയിൻ അറിഞ്ഞിരുന്നില്ല. നാട് വിട്ട് പോകുന്നതിന് മുമ്പേ ഒരിക്കൽ കൂടി അവൾ ഹീറോ താമസിക്കുന്ന വീട്ടിലേക്ക് പോകുന്നു. അവിടെ അവനെ പ്രതീക്ഷിച്ച അവൾക്ക് നിരാശയായിരുന്നു ഫലം. അവസാനമായി അവനെ ഒന്ന് കാണാൻ അവൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അടുത്ത ദിവസം കപ്പലിൽ കയറിയ ഹീറോയിൻ വളരെ ദൂരെയായി ഹീറോയുടെ കാർ കിടക്കുന്നത് കാണുന്നു. എന്നാൽ ഹീറോയെ അവൾക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ കാറിനുള്ളിലിരുന്ന് അവൻ തന്നെ നോക്കുന്നുണ്ടെന്ന് ഹീറോയിന് മനസ്സിലാകുന്നു. കപ്പൽ പുറപ്പെട്ടിട്ടും ഹീറോ അവളുടെ മുന്നിലേക്ക് വരുന്നില്ലായിരുന്നു. അവൾ ആ കാറ് കണ്ണിൽ നിന്നും മായുന്നത് വരെ നോക്കിയിരിക്കുന്നു. തുടർന്ന് സിനിമയുടെ ഏറ്റവും ഒടുവിൽ കാണിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം ഹീറോയിന് ഒരു ഫോൺ വരുന്നതാണ്. ഹീറോയാണ് വിളിച്ചതെന്ന് അവൾക്ക് മനസ്സിലാകുന്നു. ഞാൻ നിന്നെ ഇപ്പോഴും മറന്നിട്ടില്ല, എനിക്ക് നിന്നെ ഇപ്പോഴും ഇഷ്ടമാണെന്ന് ഹീറോ പറയുന്നു. ആ സീനോടെ സിനിമ അവിടെ അവസാനിക്കുന്നതായി കാണിക്കുന്നു. ഒരിക്കലും ഒന്നു ചേരാൻ കഴിയാത്ത പ്രണയബന്ധങ്ങൾ പലപ്പോഴും ഇങ്ങനെയൊരു വിങ്ങലയോടെയാണ് അവസാനിക്കുന്നത്. അതേ രീതിയിൽ തന്നെയാണ് ഈ ചിത്രവും പറഞ്ഞു നിർത്തുന്നത്. സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.